രണ്ട് മൂന്ന് തരം ചെടികളുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് നീലമരി പോലെ. പക്ഷെ നീലമരിയുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിനെ അതായത് ഒന്നുമില്ലെങ്കിൽ 7, 5, 7, 9, 11, 13 ആ തരത്തിലായിരിക്കാം ഇതിന്റെ ഇതളുകൾ, ഇലകൾ.
13 ഇലകൾ. ഓ, ഞാൻ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു ഹെയർ ഓയിലാണ്. നമ്മുടെ മുടിയൊക്കെ വളരാനായിട്ടുള്ള ഒരു ഓയിൽ. ഇത് 7 ദിവസത്തെ ഒരു പ്രോസസ്സിലൂടെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 32ഓളം മരുന്നുകൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് പഴയന്നൂരാണ്. പഴയന്നൂരിലെ ഒരു കുടുംബശ്രീ യൂണിറ്റ്, അവരുടെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. അവിടുത്തെ ചേച്ചിയാണ് നമ്മുടെ ശോഭ ചേച്ചി. ആളുടെ കുറെ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ ആ ഒരു കാഴ്ചകൾ, ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്, ഒപ്പം തന്നെ ഇവിടെ ഷാംപൂ, നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ ഉണ്ടാക്കുന്നുണ്ട്, ഫേസ് മാസ്ക്, അങ്ങനെ ഒരുപാട് അല്ലേ, ഫേസ് പാക്ക്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പാക്ക്, ഫേസ് പാക്ക്. ആ,
ഒപ്പം അച്ചാറുകളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു നിർമ്മാണ കാഴ്ചകൾ നമുക്ക് കാണാം. ശോഭ ചേച്ചി, INDIANVARTHA made in ഇന്ത്യയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ നമ്മുടെ ഹെയർ ഓയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ.
ഇതിപ്പോ 4 ദിവസമായി, നാലാമത്തെ ദിവസമാണ്.
ഇന്ന് നാലാമത്തെ ദിവസമാണ്.
ഇനിയൊരു
7 ദിവസം, ഇനി ഒരു 3 ദിവസത്തെ കൂടി, 7 ദിവസത്തെ പ്രോസസ്സാണ്.
ചെയ്യണം. ഓക്കെ. ആ ഹാ ഹാ ഇതില് ഒരു 32ഓളം മരുന്നുകൾ ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ. 32 മരുന്നുകളാണ്, പച്ചമരുന്നുകളും അതോടൊപ്പം ഇങ്ങനെയുള്ള കടുക്ക, നെല്ലിക്ക അങ്ങനത്തെ പെട്ടി മരുന്നുകളും പ്ലസ് കോക്കനട്ട് പാല്, പിന്നെ പശുവും പാല്, അങ്ങനെ എല്ലാം കൂടി ഒരു 32ഓളം.
ആഹാ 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 ഓക്കെ
പിന്നെ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ, കുറച്ച് ഹൈലൈറ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അത് കുറച്ച് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
അപ്പൊ നമ്മളിപ്പോ എത്ര വർഷമായി ഈ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നു?
ഇതിപ്പോ ഞാൻ 25-ാമത്തെ വർഷമാണ്, 24 വർഷം കഴിഞ്ഞു.
ആഹാ ആഹാ അങ്ങനെ ഇതൊരു പ്യുവർ ഓയിൽ, കോക്കനട്ട് ഓയിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
അങ്ങനെ 25 വർഷം. അതെ അതെ. ആ, പ്യുവർ. അത് നമ്മൾ തന്നെ ഡ്രയറിൽ കൊപ്ര എടുത്ത് ഉണക്കി അത് മില്ലിൽ ആട്ടി അതാണ് ചെയ്യുന്നത്.
ഓക്കെ. ആഹാ
കാരണം വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നതൊന്നും നാച്ചുറൽ അല്ല.
വിശ്വസിക്കാൻ പറ്റില്ല. ഓക്കെ.
മില്ലിൽ പോലും ചില ചില ഇഷ്യൂസ് വന്നിട്ടുണ്ട്.
ആഹാ ആഹാ
അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
കോക്കനട്ട് എടുത്തിട്ട് ഡ്രയറിൽ ഉണക്കി നമ്മൾ ആട്ടിയിട്ട് എടുത്ത് എണ്ണ ചെയ്യും.
ആഹാ ആഹാ ആഹാ. അപ്പൊ അങ്ങനെ ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ആണ് ഇത്.
അതെ അതെ, ഹെയർ ഓയിൽ സെല്ലിങ് നമുക്ക് ഓൺലൈൻ വഴി മൗത്ത് ടു മൗത്ത് കസ്റ്റമർ ഞങ്ങൾക്ക് ഒത്തിരി ഉണ്ട്.
ശരിക്കും എവിടെയാ നിങ്ങൾ സെല്ലിയൊക്കെ എങ്ങനെയാ ആളുകൾ?
കാരണം 24 വർഷം അതിൻ്റെ ബേസിൽ പലർക്കും ഒത്തിരി അവർക്കിപ്പോൾ അവർക്ക് എന്ത് റിസൾട്ടാണോ കിട്ടിയത് അത് അവരുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് അങ്ങനെ പറയും.
ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ അവരിൽ നിന്നും അങ്ങനെ കാരണം വലിയൊരു ഇത് ചെയ്യാനുള്ളൊരു സാമ്പത്തികമായ ചില ബുദ്ധിമുട്ട് നമുക്കുണ്ട്.
ആ പരസ്യം വേണ്ട, ആളുകൾ ഉപയോഗിച്ച ആ ഒരു ആളുകൾ വാങ്ങിക്കും.
പരസ്യങ്ങളും അതന്നെ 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 അതാണ് ഏറ്റവും കൂടുതൽ. അതെ അതെ.
അതിപ്പോ നമ്മൾ എത്രാമത്തെ ബാച്ച് എങ്ങനെ എല്ലാ ദിവസവും എങ്ങനെ ഉണ്ടാക്കുന്ന? 7 ദിവസം വേണമല്ലോ ഒരു ബാച്ച്, കാരണം 7 ദിവസം വേണം.
അല്ല, ആഴ്ചയിൽ ഒരു ബാച്ചാണ് നമ്മൾ ചെയ്യുക. അതെ അതെ, 7 ദിവസം വേണം.
അപ്പൊ ഓരോ ആഴ്ച ഓരോ ബാച്ച്.
എട്ടാമത്തെ ദിവസമാണ് നമ്മൾ പാക്ക് ചെയ്യാൻ പറ്റും.
ആ
അങ്ങനെ 7 ദിവസം, ഏഴാമത്തെ ദിവസം ഉച്ചയ്ക്ക് വാങ്ങിക്കും നമ്മൾ 2 മണിയോട് കൂടെ വാങ്ങി വെച്ചിട്ട് ഒരു 2-3 ഇൻഗ്രീഡിയൻസ് ഇട്ട് വെക്കും.
ഓക്കെ. ആ
എന്നതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ എട്ടാമത്തെ ദിവസമാണ് അരിച്ച് നമ്മൾ ബോട്ടിലാക്കി ഇങ്ങനെയുള്ള ഒരു ബോട്ടിലാക്കിയിട്ട് മാറ്റുന്നത്.
ഓക്കെ. ആ ഹാ ഇതാണ് നമ്മുടെ കേശാദ്രി അല്ലേ?
ഇങ്ങനെ ഇതാണ് കേശാദി. അതെ അതെ,
ഓക്കെ. ഇതിപ്പോ എത്ര വരുന്നത്? എത്ര ml?
അത് 100 ml ആണ്.
100 ml bottles ആയിട്ടാണ് വരാ അല്ലേ?
അതെ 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 അതെ.
ഇത് നമ്മൾ ജസ്റ്റ് ഡയറക്റ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കുക.
ഡയറക്റ്റ് തേച്ച് പിടിപ്പിക്കാം. പിന്നെ അതുകൊണ്ട് നമുക്ക് താരൻ നല്ല വ്യത്യാസം വരും.
ആ ഹാ
വ്യത്യാസം വരും പറഞ്ഞാൽ ഒറ്റ യൂസിൽ അങ്ങോട്ട് മാറില്ല, പക്ഷെ നല്ല വ്യത്യാസം വരും.
ആ
താരൻ്റെ സ്പെഷ്യൽ മരുന്ന് നമ്മുടെ കയ്യിലുണ്ട്, ഹെയർ പാക്ക് എന്ന് പറയും.
ഓക്കെ. ആ ഹാ ഹാ
ഇതാകുമ്പോൾ താരൻ മുടി കൊഴിച്ചിൽ
ആ ഹാ
കട്ട കട്ടയായി ചിലർക്ക് മുടി കൊഴിയുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇത് ഒരൊറ്റ പ്രാവശ്യം മാത്രം യൂസ് ചെയ്യേണ്ട മരുന്നാണ് കേശാദി Hair pack.
ആ ഹാ ഹാ കേശാദ്രി. Okay.
അപ്പോൾ ഇത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഒരു 90% റിസൾട്ടാണ് എല്ലാവർക്കും ഇതുവരെ കിട്ടിയത്. ഇത്ര വർഷങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കുക.
ആ ഹാ ഇതൊക്കെ ഇവിടെ തന്നെ നിങ്ങൾ ഉണ്ടാക്കും? എത്ര പ്രൊഡക്റ്റ് ഉണ്ട് ഇതുപോലെ കേശാദ്രി എന്ന ബ്രാൻഡിൽ?
ഇതിൽ 10-12ഓളം പ്രോഡക്റ്റ് ഉണ്ട് നമുക്ക്.
ആ അപ്പൊ നമ്മുടെ ഹെയർ ഓയിൽ അങ്ങനെ കിടന്ന് തിളക്കട്ടെ. അത് നല്ല പുളിവറകിൽ കിടന്ന് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുക അല്ലേ?
അതെ അതെ,
ഇനിയിപ്പോ നമ്മൾ അടുത്തത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഷാമ്പു.
ഷാമ്പു ആണ്. അതെ അതെ, ഇൻഗ്രീഡിയൻസ് ആണ്.
ഓക്കെ, ഇതൊക്കെ അതിന്റെ ഇൻഗ്രീഡിയൻസ് അല്ലേ? ഒന്ന് പറയാമോ അതിനെ പറ്റി ഒന്ന് പറയാമോ?
അതെ, ഇത് നമ്മൾ കൂടുതലും നാച്ചുറൽ ഷാമ്പു ആണ്, പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, കെമിക്കൽ ഒന്നുമില്ല.
ആ ആ ഓക്കെ. അപ്പൊ കെമിക്കലൊന്നുമില്ല. ആ
കെമിക്കൽ ഫ്രീ എന്ന് പറയാം 100% തന്നെ.
ഓക്കെ. ആ
പിന്നെ നമ്മൾ പതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഒരിക്കലും ഞങ്ങൾ ഇത്തരം സോപ്പിനിട്ട് പണ്ട് കാലങ്ങളിൽ മനുഷ്യന് ഉപയോഗിച്ചിരുന്നത് കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത് ഇതാണല്ലോ.
കുളിക്കാനൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ സോപ്പിനിട്ട്.
ഇതിപ്പോൾ അതെ നല്ല ഇങ്ങനെയുള്ളതുകൊണ്ട് നന്നായിട്ട് പത വരും.
ഓക്കെ. ആ ഹാ ഹാ ഇതാണ് അതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് അല്ലേ ഷാമ്പൂവിൻ്റെ?
മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഷാമ്പുവിൻ്റെ കണ്ടു പത ഇങ്ങനെയാണ്.
ഓക്കെ. ഓ ഓക്കെ.
അപ്പോൾ നമുക്ക് നന്നായി പത കിട്ടും.
ആ ഹാ ആ ഓക്കെ.
അതിപ്പോൾ പതുക്കെ ഇങ്ങനെ ആക്കിയിട്ടാണ് ഇത് നല്ല പതയുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ കൂടുതൽ നമ്മൾ ഈ അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നും ഞങ്ങൾ കെമിക്കൽ യൂസ് ചെയ്യില്ല.
ആ ഹാ ഹാ
മാത്രമല്ല ഇങ്ങനെ സോപ്പിനിട്ട് പിന്നെ ഇത് ശിക്കാക്കായ്, പിന്നെ കറ്റാർവാഴ, പിന്നെ അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ചിട്ടാണ്.
ആ ഹാ ആ ഹാ ഓക്കെ. ഇതൊക്കെ നമ്മുടെ ഈ ഇലകളൊക്കെ
അത് മറ്റേ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഷാമ്പു. ആ ഹാ
പലർക്കും നമ്മളിത് ഷാമ്പു ബേസ് മാത്രമാണെങ്കിലും ഇതിന്റെ കണ്ടീഷണർ ഉണ്ട്. സോറി, അത് പറയാൻ വിട്ടുപോയി. കണ്ടീഷണറുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് പേൻ നന്നായിട്ട് പോയി എന്ന് പറഞ്ഞു, പിന്നെ മുടി കൊഴിച്ചിൽ പോയി എന്ന് പറഞ്ഞു, താരൻ പോയി എന്നൊക്കെ ഭയങ്കര റിവ്യൂ ആണ് ഞങ്ങൾക്ക് കസ്റ്റമറിൽ നിന്ന് കിട്ടുന്നത്. ആക്ച്വലി ഞങ്ങൾക്ക് താരനുള്ള സ്പെഷ്യൽ മരുന്നുണ്ട്, ഹെയർ പാക്ക് ഉണ്ട്. പിന്നെ അങ്ങനെ നമ്മളൊരു 12ഓളം പ്രൊഡക്റ്റാണ് വേദ ഹെർബൽസ് എന്നുള്ള മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ കീഴിലുള്ളത്.
നമ്മളുണ്ടാക്കുന്നത്.
പ്ലസ് ഒന്ന് രണ്ട് കമ്പനിക്കാരും ആയിട്ട് ഞങ്ങൾ അവരുടെ ഇതിൽ ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യും, മാർക്കറ്റിംഗ് അങ്ങനെ ഇപ്പോൾ ഒരു രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
അവർക്ക് കൊടുക്കും. എത്ര സ്റ്റാഫ് ഉണ്ട് മൊത്തം?
സ്റ്റാഫുകൾ ഞങ്ങൾക്ക് 5 പേരുണ്ട്. അതെ അതെ.
ഇപ്പൊ ഇതൊക്കെ കളക്ട് ചെയ്യാനും
പിന്നെ പ്ലസ് ഞങ്ങൾക്ക് പല മരുന്നുകളും ഇപ്പോൾ സ്റ്റാഫുകളെ കൂടുതൽ നമുക്ക് ഈ ആദിവാസികളിൽ നിന്നും പല മരുന്നുകളും, ഇപ്പൊ നമുക്ക് ചില മരുന്നുകൾ ഉൾക്കാട്ടുകളിൽ നിന്ന് എടുക്കുന്നതാണ്. അപ്പൊ അതൊന്നും നമുക്ക് ഡയറക്റ്റ് നമുക്ക് പോയി എടുക്കില്ല. അപ്പൊ അത് നമുക്ക് സ്ഥിരം കൊണ്ടുവന്നിരുന്ന ഒരു 4-5 സ്ത്രീകൾ വേറെ ഉണ്ട്, അവർക്കൊരു തൊഴിലായി അങ്ങനെ. അതെ.
ഇപ്പൊ ഈ മരുന്നുകൾ പറഞ്ഞല്ലോ, അപ്പൊ നമ്മൾ ഈ കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
കുടുംബശ്രീ ഭാഗത്തു നിന്ന് ഇപ്പൊ ഞങ്ങൾക്ക് നല്ല ഒരു കട്ട സപ്പോർട്ട് തന്നെയാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ പല മരുന്നുകളും ഈ PG ഗ്രൂപ്പിന്റെ 25ഓളം പേരുണ്ട് കർഷകർ. അപ്പോൾ ഓരോരുത്തരും ഇപ്പോൾ സത്യത്തിൽ ഞാൻ മുമ്പൊക്കെ ഇങ്ങനെ പച്ചമരുന്ന് പുറത്തുനിന്ന് എടുക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ നമുക്കൊരു പരിധി വരെ ഇവരെന്നെ കൃഷി ചെയ്തിട്ട്, അതായത് ഒരു പാർട്ടി ഒരു 2 ഏക്കർ 1.5 ഏക്കറിലൊക്കെ തുളസി മാത്രം ചെയ്യും. നമുക്ക് എല്ലാത്തിനും വേണം തുളസി എന്ന് പറഞ്ഞാൽ ഹെയർ പാക്കിനും വേണം, ഹെയർ ഓയിലിനും വേണം, ഷാമ്പൂവിനും ഒക്കെ നമുക്ക് തുളസി മസ്റ്റാണ്. അപ്പോൾ ഒരു 2 പേര് തുളസി മാത്രം കൃഷി ചെയ്യുന്നുണ്ട്. ഒരാൾ 1.5 ഏക്കറിലും ഒരാൾ 1 ഏക്കറിലും, പിന്നെ ഒരാൾ ഒരു 2 ഏക്കറിൽ കഞ്ഞുണ്ണി ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും നല്ല ഇമ്പോർട്ടന്റ് ആയ ഒരു മരുന്നാണ് കഞ്ഞുണ്ണി. അപ്പൊ അതും PG ഗ്രൂപ്പിൽ തന്നെ
കുടുംബശ്രീ കർഷകർ ചെയ്യും.
കുടുംബശ്രീ കർഷകർ ചെയ്യുന്നുണ്ട്. അതെ അതെ. അപ്പൊ അവർക്കത് വളരെ, കാരണം നമുക്ക് ഷോപ്പുകൾ അന്വേഷിച്ച് നടക്കണ്ട, നമ്മൾ നേരിട്ട് അവരിൽ നിന്നും കളക്ട് ചെയ്യുന്നു, നമ്മൾ അതിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നമ്മൾ മാറ്റി ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യുന്നു.
നമ്മൾ ഈ പറഞ്ഞ പോലെ അച്ചാറുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
അത് തൊട്ടപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അപ്പൊ നമുക്കിനി ഈ ഒരു കാഴ്ചകൾ കണ്ടല്ലോ. ഇതുപോലെ നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നു ഇവിടെ. ഇനി അടുത്തത് ഷാമ്പു ഇവർ സ്റ്റാർട്ട് ചെയ്യും. ഒപ്പം തന്നെ ഒരു 12ഓളം നമ്മുടെ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ എന്താ പറയാ ഷാമ്പു, ബോഡി കെയർ ഒക്കെ ഉള്ള പ്രൊഡക്ട്സ് ഇവർ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം നാച്ചുറൽ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതായത് ഇത് വരുന്നത് നമ്മുടെ ഇത് ഹെയർ പാക്ക് ആണ്. ഓക്കെ, മുടി കൊഴിച്ചിലിനൊക്കെ ഉള്ള ഹെയർ പാക്ക് ആണ്. പിന്നെ ഇത് വരുന്നത് കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളിന്റെ ഒരു ഫേസ് പാക്ക് ആണ്.
കസ്തൂരി മഞ്ഞളാണ്. ഇത് ഫേസ് പാക്ക് ആണ്.
Face pack.
അതെ അതെ. പിന്നെ ഇത് മറ്റേ സൺ ടാൻ റിമൂവ് ചെയ്യാനും പിന്നെ anti ageing വെക്കാൻ ഫേസ് ഓയിലാണ്.
നമ്മുടെ anti ageing and de tan face ഓയിലാണ്. ഇതൊക്കെ തികച്ചും നാച്ചുറൽ ആയിട്ട് നമ്മുടെ 100% അതെ.
നാച്ചുറലാണ്, 100% നാച്ചുറലാണ്. നമ്മുടെ അമ്മയെ പോലെ നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു പ്രോഡക്റ്റുകളാണ്.
അപ്പൊ എന്തായാലും ഈ പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ച് നമ്മുടെ ശോഭ ചേച്ചിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് ഇപ്പോഴും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഗുണം അറിഞ്ഞാണ് ആളുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമുക്ക് ഇവരുടെ അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സെക്ഷനിലേക്ക് പോവാം. അതും വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഒരു തരത്തിലും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാതെ ഉള്ള ഒരു പ്രത്യേക പ്രിപ്പറേഷൻ ആണ്. നമുക്കപ്പോൾ ഇനി ആ കാഴ്ചകളിലേക്ക് കൂടി പോവാം. ഇതാണ് നമ്മുടെ ശോഭ ചേച്ചിയുടെ അച്ചാറും കൂവപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന പാക്ക് ചെയ്യുന്ന യൂണിറ്റ് വരുന്നത്. ആളുകളൊക്കെ ഇഷ്ടത്തോടു കൂടി ഇത് കഴിച്ചു തുടങ്ങിയോടുകൂടിയാണ് ഈ ഒരു ബ്രാൻഡിന് ഇവർ ഈ രീതിയിൽ ഇഷ്ടം എന്ന പേരിട്ടത്. ചേച്ചി, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഇഷ്ടത്തിന്റെ ഒരു കഥ എന്ന് പറയാമോ?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇങ്ങനൊരു അച്ചാറിൻ്റെ ഒരു സംരംഭം കൂടി ചെയ്യണം, ഓപ്പൺ ചെയ്യാന്ന് വിചാരിച്ചു.
ഓക്കെ
അപ്പോൾ പിന്നീട് അതിനെ പല പല നമ്മൾ ട്രയൽ ചെയ്തു. അപ്പോൾ കുറച്ച് ഡോക്ടേഴ്സിനും എല്ലാവരും വാങ്ങിച്ചു, നമ്മളുടെ നാച്ചുറൽ പ്രൊഡക്റ്റും മറ്റുണ്ടല്ലോ.
ഓക്കെ
അപ്പോൾ അങ്ങനെ അവർ കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ഓക്കെ
കഴിച്ചെല്ലാവരും പറഞ്ഞൊരു വേർഡ് നല്ല ഇഷ്ടമായി.
ഇഷ്ടമായി. ഓക്കെ.
മറ്റുള്ളതിന് ഒരുപാട് വ്യത്യസ്തത ഉണ്ട്.
ആഹാ
പിന്നെ രുചിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം ഒരു കെമിക്കലും ഇല്ല, പ്രിസർവേറ്റീവ് പോലും ഇല്ലാത്ത രീതിയിലാണ് എന്നുള്ളത്.
ആഹാ ഓക്കെ
അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇഷ്ടം എന്ന് തന്നെ പേരിടാം. അങ്ങനെ ഞാൻ ഇഷ്ടം എന്നുള്ള പേര് നമ്മുടെ ഈ സംരംഭത്തിന് കണ്ടെത്തിയത്.
ഓക്കെ എന്നാ. ഓക്കെ. ഒരു സംരംഭക എന്നതിലുപരി ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ് നമ്മുടെ ശോഭ ചേച്ചി. ശോഭ ചേച്ചി ചെയ്തിട്ടുള്ള ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളുടെയൊക്കെ വന്ന വാർത്തകളും പിക്ചേഴ്സൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒരുപാട് പേരെ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ വാർദ്ധക്യാവസ്ഥയിലൊക്കെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് താങ്ങും തണലുമായി അവരെ പുനരധിവസിപ്പിച്ചൊക്കെ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ശോഭ പഴയന്നൂർ എന്നറിയപ്പെടുന്ന ശോഭ ചേച്ചി. ചേച്ചി, എങ്ങനെയാണ് ഈ രീതിയിൽ ഒരുപാട് സേവന പ്രവർത്തനങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കാനൊക്കെ ഇടയായത്?
ഇറങ്ങിത്തിരിക്കാന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലൊരു എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, എഴുതാനുള്ള സമയമൊക്കെ കണ്ടെത്താറുണ്ട് രാത്രിയൊക്കെ.
ആഹാ ഓക്കെ. ആ
അങ്ങനെ ഒരു ദിവസം ഞാനൊരു കഥ എഴുതി, ലക്ഷ്മി എന്നൊരമ്മ ആരും സംരക്ഷിക്കാല്ലാതെ അമ്മയൊരു ഓൾഡ് ഏജ് ഹോമിലാക്കുന്നത്, അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തിയ ആളെ തന്നെ ചെയ്യണം, ക്രിയകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് 8 മക്കളുള്ള ഒരു അമ്മയാണ്.
ആഹാ ഓക്കെ.
അതിലെ അമ്മയുടെ പേര് ലക്ഷ്മി എന്നാണ്.
ആഹാ
സത്യത്തിൽ പിറ്റേ ദിവസം ഇതേപോലെ ഞാൻ റോഡിൻ്റെ സൈഡിലൊരമ്മ കണ്ടു.
ആഹാ
അമ്മയെ കണ്ടപ്പോൾ അങ്ങനെ കൈ പിടിച്ച് എന്താ ഇവിടെ ഇരിക്കണം. അപ്പോൾ അമ്മ പൊട്ടിക്കരഞ്ഞു, ഇങ്ങനെ നന്നായി ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം
അവർക്ക് പനി ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്. അപ്പം മക്കൾ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതാണെന്ന് പറഞ്ഞു.
ഉം
തമിഴ് സംസാരിക്കുന്ന അമ്മയായിരുന്നു.
ഉം ഓക്കെ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ കെയർ കൊടുത്തതിന് ശേഷം ഒരു ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കി. അതാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം ഉണ്ടായത്.
ഓക്കെ.
ആ അമ്മയെ ഞാൻ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു എങ്ങനെയുണ്ട് അമ്മ, എന്താണ് അവിടെ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കിയപ്പോൾ ആ അമ്മ എനിക്ക് കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല.
ആ ആ
പക്ഷെ ആ അമ്മ എന്നെ കണ്ടിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു തന്നെ.
ഓ ഓക്കെ.
കാരണം അത്രയും മാറ്റായിരുന്നു. കുളിപ്പിച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് അപ്പോൾ നമ്മളുടെ ചെറിയ ചെറിയ കുറച്ച് സമയം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ അതിലവരുടെ ജീവിതം എന്നേക്കായിട്ടൊരു വഴിത്തിരിവിലെത്തുകയാണ്. അങ്ങനെ 240ഓളം അമ്മമാരുണ്ട് എൻ്റെ വിവിധ സ്ഥാപനങ്ങൾ, ഓരോ ഓൾഡ് ഏജ് ഹോമിലാക്കി.
ഓക്കെ.
എന്നുവെച്ചാൽ ചിലത് സൈക്കാട്രി പേഷ്യൻറ്റിന് കിട്ടും. അപ്പോൾ അവർ സൈക്കാട്രി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന മറ്റേ ഇത് ചെയ്യുന്ന ഒരു സ്ഥലത്താക്കും.
ഓക്കെ.
ഇങ്ങനെ ഇദ്ദേഹം 6 മാസം ഒരു ഇത് കിടക്കണ്ടായിരുന്നു, ഒരു മൂലയിൽ കിടക്കണ്ടായിരുന്നു, ആരും സംരക്ഷിക്കില്ലാതെ. ഞങ്ങൾ ചെന്ന് അദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കി. ഇതാണ് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് രൂപം കണ്ടോ.
ഇത് വരുന്നത് ഹെന്ന പ്ലസ് ആണ്. ഇത് natural hair dye.
Hair dye ആണ്.
Okay, ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം 1.5 മണിക്കൂർ ഇത് വെള്ളത്തിൽ കലക്കി അപ്ലൈ ചെയ്യും അല്ലേ?
അതെ അതെ
അതിനുശേഷം നമ്മൾ ഈ ഒരു നീലമരിയാണ് അപ്ലൈ ചെയ്യുക. അപ്പൊ അതെങ്ങനെയാന്ന് കാണിക്കാം. ഒറിജിനൽ നീലമരി ആണെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നും കൂടി കാണിക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ നീലമരി കട്ട് ചെയ്തത് അല്ലേ? ഇത് ഇതിലിട്ടെ ഈ പൊടി, ഇതിവിടെ നമ്മുടെ പൊടിച്ചെടുത്ത പൊടിയാണ്.
അതെ അതെ. ആ ഇട്ടോളൂ. ആ മുഴുവൻ ഇട്ടോളൂ, കുഴപ്പമില്ല.
ഇത്ര മതിയോ?
മുഴുവൻ ഇട്ടോളൂ, കുഴപ്പമില്ല.
ആ മതി. ആ നമ്മൾ ഈ നീലമരി ഇതിലിട്ടു.
അതെ, ഇത് ആക്ച്വലി പച്ച കളറാണ് പൊടി.
ഓക്കെ. ആ ഹാ ഹാ
നല്ല ചൂടുള്ള വെള്ളത്തിൽ, അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്ത് വെക്കേണ്ടത്.
ഓക്കെ.
മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ അടച്ചു വെക്കണം.
ആ ഹാ ഹാ. എന്നിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുക അല്ലേ?
അതെ അതെ. എന്നതിന് ശേഷമാണ് അപ്പോൾ ഇതിൽ യഥാർത്ഥ കളർ അത് പൊട്ടിച്ച് മിക്സ് ചെയ്ത ഉടനെ നമ്മൾ അപ്ലൈ ചെയ്യരുത്. അത് കറുത്ത 20 മിനിറ്റ് വെച്ചതിന് ശേഷം
ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് 20 മിനിറ്റ് വെക്കാം. അതായത് നമ്മൾ ഈ കെമിക്കലൊക്കെ ഉള്ള ഡൈക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ കോമ്പിനേഷൻ ആണ്.
പകരം. അതെ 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 അതെ.
അപ്പൊ ആദ്യം ഈ ഒരു പൗഡർ, ഇത് കുറെ നെല്ലിക്ക, കുറെ 14 തരം ഇത് ആദ്യം നമ്മൾ ഇതുപോലെ കലക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്യും.
ഇത് ഒരു 14 തരം ഇൻഗ്രീഡിയൻസ് ഉള്ളതാണ്.
1.5 മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകി കളയുമ്പോൾ നമ്മുടെ നരച്ച മുടി, വൈറ്റ് ഹെയർ ഒക്കെ ഒരു റെഡ് കളറാവും, ബ്രൗൺ അല്ലെങ്കിൽ റെഡ് ആ ഒരു കളറാവും.
ബ്രൗൺ കളർ. അതെ അതെ, ബ്രൗൺ കളർ.
അതിനുശേഷം നമ്മൾ ഈ നീലാമരി ഇതുപോലെ കലക്കി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ അത് അപ്ലൈ ചെയ്യും. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഹെയർ അല്ലെങ്കിൽ ബ്രൗൺ ഒരു റെഡ് ഒക്കെ ആയിട്ടുള്ള ഹെയർ ഒക്കെ ബ്ലാക്ക് ആവുന്നത്. അങ്ങനെയാണ് ഡൈ, നാച്ചുറൽ ഡൈ എന്ന് പറയുന്നത്.
അതെ,
അപ്പൊ നമ്മളിത് ഒറിജിനൽ ഹെന്ന തന്നെ, മീൻസ് ഒറിജിനൽ നീലമരി തന്നെ അല്ലേ എന്ന് അറിയാൻ വേണ്ടി കലക്കി വെക്കാം കേട്ടോ.
നീലമരി
20 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊരു എന്ത് കളറാവും?
ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നീല കളർ, പീകോക്ക് കളറായിട്ട് മാറും.
നീല കളറാവും, പീകോക്ക് കളറാവും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അത് ബ്ലാക്ക് ആയിട്ട് വരും.
പക്ഷെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ബ്ലാക്ക് ആയിട്ട് നമുക്ക് ഷെയ്ഡ് കിട്ടും.
അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ഒറിജിനൽ നീലമരിയാണെന്ന് പറയാൻ പറ്റൂ.
ആണ് പറയാം.
അപ്പൊ അതിന്റെ ഒരു എക്സ്പെരിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾ.
അതെ അതെ.
ഇതൊക്കെ വാങ്ങിക്കാൻ നമുക്ക് ഓൺലൈൻ ഉണ്ടോ? എങ്ങനെ ഓപ്ഷൻ എങ്ങനെയാ?
ആ ഓൺലൈൻ ഉണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് അയച്ചു കൊടുക്കാം. ഓൺലൈൻ വഴി അയച്ചു കൊടുക്കാം.
ആ നമ്മള് നമ്പർ ചേച്ചിനെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതെ, നമ്മൾ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, അപ്പൊ ഞാൻ ചേച്ചിയുടെ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതെ അതെ
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്തായാലും എന്തായാലും വാങ്ങും എന്ന് ഉറപ്പാണ്.
അതെ, തീർച്ചയായിട്ടും
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഞാനിതൊക്കെ എന്തായാലും വാങ്ങിക്കും. എന്നാലും വളരെ നന്ദി ചേച്ചി. വളരെ എന്താ പറയാ, നാച്ചുറൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഭക്ഷ്യോൽപ്പന്നങ്ങൾ അല്ലെ, നല്ല പ്രൊഡക്ട്സ്, നല്ല ഹെർബൽ പ്രൊഡക്ട്സ് ആവട്ടെ, എന്തും നല്ലത് കൊടുക്കുക, പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ.
തീർച്ചയായിട്ടും. അതെ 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 അതെ, നല്ലത് കൊടുക്കുക. നമ്മൾക്ക് നമ്മളെ വീട്ടിലെ എങ്ങനെയാണോ നമ്മുടെ മക്കളും നമ്മുടെ അമ്മമാർ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ മറ്റുള്ള കസ്റ്റമറിലേക്ക് എത്തിക്കുക.
അതെ,
അപ്പൊ അതിന് കൂടുതൽ ഞങ്ങൾക്ക് പ്രചോദനമായത് കുടുംബശ്രീ ഗ്രൂപ്പിലുള്ള അങ്ങനെ ഒത്തിരി ഒരു ഗ്രൂപ്പായിട്ടുണ്ട്, 25 കർഷകരടങ്ങിയത്.
ആഹാ, അതെ അതെ,
അപ്പോൾ അവരിൽ നിന്നും നമ്മൾ ഇപ്പൊ ഞങ്ങൾക്കൊന്നും ഇന്നത് വേണമെന്ന് ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. ഞങ്ങളുടെ അതെ അതെ കുടുംബശ്രീ ഗ്രൂപ്പിലുള്ള ഉമ്മൈബ മാഡം, പിന്നെ ഗീത മാഡം, അങ്ങനെ കുറച്ച് പേരുണ്ട്.
എല്ലാം കിട്ടും,
അപ്പൊ എന്തിനും സുലഭമായിട്ട് നമ്മുടെ കൈകളിൽ എനി ടൈം എത്തിക്കുന്ന ഒരു സംരംഭം.
എല്ലാം കിട്ടും.
അപ്പൊ അവർക്ക് ജസ്റ്റ് വിടും, നമുക്ക് ആ സാധനം കൃത്യമായിട്ട് നല്ല നല്ല പ്രൊഡക്റ്റ് പ്യൂർ ആയിട്ടുള്ള സാധനങ്ങൾ എത്തും.
അതെ അതെ, ശരിക്കും ഈ ഒരു സംരംഭകരെ സംബന്ധിച്ച് നല്ല ബൈ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ നല്ല ഉൽപ്പന്നങ്ങൾ, ഈ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കിട്ടുക, റോ മെറ്റീരിയൽസ് കിട്ടുക എന്നത് വളരെ ഇമ്പോർട്ടൻസ് ആണ്.
അങ്ങനെ അതെ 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 അതെ
അപ്പൊ അത്തരം സാഹചര്യം കൂടി കുടുംബശ്രീ ഒരുക്കി കൊടുക്കുകയാണ്.
അതെ അതെ
കുറെ വനിതകളുടെ കൂട്ടായ്മ, കുടുംബശ്രീ അല്ലെ, സ്ത്രീ കൂട്ടായ്മകൾ കൃഷി ചെയ്യുന്നു.
അതെ അതെ കൂട്ടായ്മകളുണ്ട്.
കൃഷിക്കൂട്ടം പോലെ നമ്മൾ മുൻപ് എടുത്തിട്ടുണ്ട് കൃഷിക്കൂട്ടങ്ങൾ.
നമ്മളത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് മാറ്റി നമ്മൾ പുറത്ത് സെയിൽ ചെയ്യുന്നു.
അതെ, അത് ഇവർ വാങ്ങിക്കുന്നു. അപ്പൊ അവർക്കും ഒരു ജീവിതോപാധിയായി, വരുമാനമായി.
അതെ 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 അതെ, വരുമാനം നമുക്കൊരു അത് ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്നു.
നിങ്ങളും അതുകൊണ്ട് ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം ഉണ്ടാക്കി അത് മാർക്കറ്റ് ചെയ്യുന്നു ആ രീതിയിൽ. പിന്നെ ഇതുകൊണ്ടൊക്കെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ, ശോഭ ചേച്ചി ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്.
അതെ
ഒരുപാട് പേരെ, ഒരു 100-300 പേര്, അതിലധികം ആളുകളെ, വയസ്സായിട്ടുള്ള പ്രായമായ ആളുകൾ, ആരും നോക്കാതെ കഷ്ടപ്പെടുന്ന ആളുകളെയൊക്കെ രക്ഷിച്ച് അതത് സ്ഥലങ്ങളിൽ അവരെ പുനരധിവസിപ്പിച്ച് അവർക്ക് നല്ലൊരു എന്താ പറയാ, വാർദ്ധക്യകാലം സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചേച്ചി കൂടിയാണ്.
അതെ അതെ, ആളുകളുണ്ട്. അതെ അതെ,
ആ രീതിയിൽ കൂടി വളരെ പ്രൗഡ് ആവേണ്ട ഒരു കാര്യം തന്നെയാണ് സ്ത്രീ ശക്തി. അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ജസ്റ്റ് സംരംഭക എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് അല്ല, സംരംഭക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ ഈ രീതിയിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി സമയവും ആ ഒരു മനസ്സും ഒക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നതും വളരെ വലിയ കാര്യമാണ്. ഇത്തരം സംരംഭകർ, വ്യക്തികളൊക്കെ നമ്മുടെ നാടിന് വലിയ മാതൃകകളുമാണ്. എന്നാലും വളരെ സന്തോഷം, ഇന്ന് നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ wind up ചെയ്യുമ്പോൾ മനസ്സും എന്താ പറയുക, വയറൊക്കെ നിറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. എന്തായാലും സന്തോഷം ചേച്ചി, കാണാൻ പറ്റിയതിൽ, പരിചയപ്പെടാൻ പറ്റിയതിൽ.
thank you. തീർച്ചയായിട്ടും.
സ്ത്രീ ശക്തി എന്നൊക്കെ പറയുന്നത് ശരിക്കും പ്രൗഡാണ്, എനിക്കും അത് പറയുമ്പോൾ വളരെ പ്രൗഡാണ്. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ സംരംഭകരെയും കാഴ്ചകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.